നമസ്കാരമുണ്ട്. Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് അവർക്ക് സ്വാഗതം. ഇത് ഡി ബ്ലോക്ക് തെക്കേറായിരം പാടശേഖരമാണ്. ഇത് പാടത്ത് പുഞ്ചകൃഷിക്കായിട്ട് നിലം ഒരുക്കി കള കിളിപ്പിച്ച് വെള്ളം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ ഇതിനകത്ത് കൂട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് നന്നായിട്ട് മീൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കിട്ടുന്നതിന് വേണ്ടി ഇന്നലെ കൂട് വെച്ചിട്ടുണ്ട്. ഇന്നലെ അത് എടുക്കാൻ കഴിഞ്ഞില്ല. നല്ല മഴയുള്ള സമയമായതുകൊണ്ട് അതിൻ്റെ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് പോയി അവിടെ മീൻ കിട്ടുമോ എന്ന് പോയി നോക്കാം. പോയേക്കാം നമുക്ക്. ഓക്കെ, ബാ.
ഇതിനകത്ത് കൂട് വെച്ചിട്ടുണ്ടോ ചാ?
ഇവിടുന്ന് വെച്ച് തുടങ്ങിയത് രണ്ടെണ്ണം ഇവിടെ നടത്തി വെച്ചിട്ടുണ്ട്.
ആ, ഇവിടുന്നാ തുടങ്ങിയിട്ടുണ്ട്.
മുഴയൊക്കെ ഉണ്ടല്ലോ. അതെ, ഇച്ചിരി നേരെ അങ്ങോട്ട് കയറി പോട്ടെ ചാ.
ഉണ്ടോ?
അല്ല, പുറകിലുണ്ടോ?
പുറകിലുണ്ട്.
ഓ, ഒരു വരാലി ചത്ത് കിടക്കുന്നുണ്ടോ?
ഇതല്ലേ
എടുക്കാം. ചാക്ക് എവിടെ?
ചാക്ക് ഇവിടെ നമ്മളിരിക്കുന്നത്.
വെള്ളം പുറകോട്ടങ്ങ് വിടച്ചാ. അമ്മ ഇവിടെ നിന്ന് വാരാതെ
മൂന്നൊന്നും
നോക്കിയേ.
കാര്യം
ചെറുപ്പക്കാരിയാണോ ചാ?
ഒരുപാട് കാര്യം
ഞങ്ങളുടെ പുറകെ കാരി.
താഴോട്ട് വീണാലേ തല കൊണ്ട്.
ഉണ്ടല്ലോ. കാര്യമായിട്ട്
മഴയുണ്ട്,
ആളുണ്ടോന്നല്ല. ഇന്നലെ പോട്ടെ. യെസ്, മതി മതി മതി. അങ്ങനെ നടക്കുക.
ഒരാളെ ഉള്ളല്ലേ.
ആ എടുക്കാൻ പോകില്ല.
പലരും കമൻ്റായിട്ട് ചോദിക്കാറുണ്ട്, ഇതിനകത്ത് എന്തിനാ ഇങ്ങനെ കുപ്പിയിടുന്നെന്ന്. വരാല്, കാരി, ചെമ്പല്ലി തുടങ്ങിയ മത്സ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് എയറെടുക്കാറുണ്ട്. അതായത് വെള്ളത്തിൽ നിന്ന് കിട്ടുന്ന ഓക്സിജൻ അതിന് സഫീഷ്യൻ്റ് അല്ല, ആവശ്യത്തിനുള്ളതില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ വെള്ളം എടുക്കാറുണ്ട്. അങ്ങനെ വെള്ളം എടുക്കാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ കൂട് മുങ്ങിപ്പോയാൽ ഒരു 10 മിനിറ്റിനുള്ളിൽ ഇവൻ ചത്തുപോകും. അങ്ങനെ ചാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ കുപ്പി ഇങ്ങനെ ഇതിനകത്ത് ഇടുന്നത്. എല്ലാ കൂട്ടിനകത്തും ഉണ്ടാവും. പ്രധാനമായിട്ടും വരാലാണ് കിട്ടുന്നത്, അവൻ ചാകാതിരിക്കാനാണ്. ഓക്കെ,
അതിനും കുറ്റിയില്ലേ ചാ?
ഉണ്ട്.
ഒരാളെ ഉള്ളല്ലേ?
അതൊക്കെ സർവത്രം പോകുന്നു. ഇവിടെ ഇടിച്ചിടിച്ചിടിച്ച്
പുള്ളി വിഷമിച്ചതായിരിക്കും.
ചാക്ക് പിടി.
ചാക്ക് പിടിച്ചിട്ടുണ്ട്. നീ അകത്തോട്ട് കയറട്ടെ.
അപ്പുറം കൂടെ കയറ്, അപ്പുറം കൂടെ കയറ്.
അപ്പുറം കയറാം. കാര്യം
ഞാൻ കമ്പ് മറിഞ്ഞു പോയെന്നത് ശ്രദ്ധിക്കാതെ അങ്ങോട്ട് തുടങ്ങി.
വരമ്പ് സൈഡിലൊന്നും വെച്ചിട്ടില്ല ചാച്ചാ?
ഇല്ല, അടച്ച് വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം തൂമ്പിന്.
അക്കപ്പ അവിടെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അക്കരെ തൂമ്പിൻ്റെ വായിക്ക് അല്ല, ഈ ഇതിനകത്താണ് വെച്ചിരിക്കുന്നത്, കവറിനകത്താണ് വെച്ചിരിക്കുന്നത്.
ആണോ? കാര്യമാണോ ചാ?
ഒരാൾ തല നീട്ടിയിരിക്കുന്നു.
അത് കാര്യ.
അതിനകത്ത് ഇരിപ്പുണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ ചേച്ചാ? ഉണ്ടോ? അയാളെ കൊടുത്തു.
അയാളെ മോചിപ്പിച്ചു.
അയാൾ ഫ്ലൈറ്റ്.
മൂന്നെണ്ണം ഉണ്ടല്ലേ?
ഞാൻ വന്നോ?
മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം.
മൂന്നെണ്ണം
ഇത് കൂടില്ലേ?
തള്ളിക്കൊണ്ടിരിക്കുക.
അത് കൊണ്ട് പോവുക.
ഉടുപ്പ് തള്ളിക്കൊണ്ടിരിക്കുക.
വള്ളം ഇച്ചിരി പുറകോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് ചേർത്ത്.
ഓ, കാക്ക് പിടിക്കണം. കാക്കിങ്ങോട്ട് ഇട്ടാൽ മതി.
മറ്റേ ചാക്കി നിർത്തി.
രണ്ടുപേരുണ്ട്. ദോനവും ദോനവും. അതിന് കയറിയിട്ടുണ്ടല്ലോ.
അവിടെ കല്ല് തൂമ്പാ കേട്ടോ. അതിന് പുറത്ത് പോയി വെള്ളം കയറണം.
വിശേഷമൊന്നുമില്ല, എടുത്താൽ മതി. വിശേഷമൊന്നുമില്ലെങ്കിൽ എടുത്താൽ മതി.
എടുക്കും.
പക്ഷേ കൂട് പുറത്താ കിടക്കുന്നത്. കുറ്റിയെന്ന് മാറി
കൂടെ അവിടെ തട്ടി മാറ്റി ഇട്ടിരിക്കും.
ആ കൂട് മാറ്റിയിട്ടിരിക്കുക.
അരച്ചാനോ?
അല്ല, കയറേന്ന് പോയതാ.
ഒരാൾ
അനങ്ങാതെ മിണ്ടാ കിടക്കുക.
ആ കുറ്റിയൊന്നും അറിയാമെന്ന്.
ആള് സാമർത്ഥ്യക്കാരൻ തന്നെ. ഓ, ഞാനൊരു ചെറിയ ആളല്ലേ, മര്യാദയ്ക്ക് കിടക്കാന്ന്.
കുറ്റിയും കൂടെ പോയെന്നെ.
ഇവിടെ തന്നെ വെക്കണോ?
ഇവിടെ തന്നെ അവിടെ വെക്കണ്ട.
എടുക്കാം അല്ലേ?
ആ ആ ഇതിനകത്ത് ഇപ്പുറം വെച്ചാൽ മതി.
അക്കരെ വെക്കാം.
കുറ്റിയില്ലേ?
തുഴഞ്ഞങ്ങ് കയറ്റ്, തുഴഞ്ഞങ്ങ് കയറ്റ്.
കുറ്റി വയ്ക്കുന്നുണ്ടോ? ഇപ്പറ ഒന്നുണ്ട്.
ആ അതുകൂടെ എടുത്തിട്ട് അപ്പുറത്തോട്ട് വെക്കാച്ചാ. അപ്പം അതും കൂടെ എടുക്കാമല്ലോ.
ശരിയൊന്നുമല്ല, ഒക്കെ നേരെ
തുഴ വള്ളത്തെ ഉപയോഗിക്കണേ.
കുറേയായിട്ട് നമ്മൾ കയറത്തുള്ളൂ.
ആ ആ കുറ്റിയും കൊടുത്തു.
ഒരു വലിയ അഹങ്കാരമല്ലേ.
ചെമ്മി ഇതിനകത്ത്
ആ
ഇല്ല,
എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നു.
അതിനും മഴയുണ്ട്.
അതെ, അതവിടെ നിന്ന് എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നേ.
അത് കൊള്ളാം.
നീ പറയുന്നത് കേട്ടോ. കണ്ട അങ്ങനെ ഒടിച്ചു വെക്കുന്ന
മൂന്നെണ്ണം വീതം കിട്ടിയിട്ടേ ഒരെണ്ണം കിട്ടിയിട്ട് സന്തോഷക്കുറവ്. ഒന്നുമില്ല, ഒരെണ്ണം കിട്ടുകയാണെങ്കിൽ വലിയ സന്തോഷം.
അതിൻ്റെ വാ കമന്ന കേട്ടോ, ഇത് പൊക്കുക.
അത് ഈ പുള്ളി ഇടിച്ച് പൊക്കിയതാണ്.
എല്ലാ കൂടും പൊക്കിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച അത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല മോശമല്ലാത്ത ചാകരയായിരുന്നു. വീട്ടിൽ ചെന്നിട്ട് മീൻ വിശദമായി കാണിക്കുന്നതായിരിക്കും. ഓക്കെ,
ഓക്കെ, കയറി കയറി.
വിട്ടേക്കാം. ഓമന അങ്ങോട്ട് തിരിഞ്ഞിരിക്കണേ.
നല്ല അങ്ങോട്ട് നോക്കി അച്ഛാ.
ആ മഴ
അതെന്നാ വരുന്നതെന്ന് നോക്കി.
സൂപ്പർ മഴ വരുന്നുണ്ട്. അടിപൊളി മഴയാ,
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
അടിപൊളി മഴയാ. 15 മിനിറ്റ് കൊണ്ടങ്ങ് എത്തണം. ആമ്പൽ കുറച്ചൊക്കെ ഉള്ളൂ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ മീനുമായിട്ട് ചാച്ചൻ വരുന്നുണ്ട്. മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ്.
സൂപ്പർ മഴയാ, അടിപൊളി മഴ.
അമ്മ ആ ബക്കറ്റ് കൊട്ടയം നിർത്താം അമ്മ അകത്തുനിന്ന്.
പോട്ടെ പോട്ടെ പോട്ടെ, ഞാൻ എടുത്തോളാം.
അതിനകത്ത് മുളകാ.
അടുത്ത നാളിലെ ഏറ്റവും സൂപ്പർ മഴയാ. ആ മീനൊന്ന് കാണിക്കാം. ഓക്കെ,
അതിനകത്തുണ്ട് മീനുണ്ട്.
ഓടിപ്പോകാനോ. അപ്പൊ ഇത്രയാണ് ഇന്ന് കിട്ടിയ മീന്. കാരി കാണിക്കാൻ പറ്റത്തില്ല, കാരി പാത്രത്തിനകത്തുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്ന് കിട്ടിയ മീന്. വീഡിയോ നിങ്ങൾ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കഴിയുമെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെയും നന്ദി, നമസ്കാരം.
ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന വരെ ടാറ്റാ, ബൈ ബൈ. അമ്മ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അമ്മ ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി അകത്തേക്ക് കയറിപ്പോയി. പിന്നെ നല്ല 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 അന്തരീക്ഷമാണ്. അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ മഴ ഉണ്ടോ?